ആ ഏത് ട്രെയിൻ പിടിക്കാനുള്ള ഒരു ലോക്കൽ ഗുമ്മില്ലാത്ത ഓട്ടായിപ്പോയി. സ്വിറ്റ്സർലൻഡിൽ ട്രെയിൻ പിടിക്കാൻ എങ്ങനെ ഓടണമെന്ന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ദിൽവാലെ ദുൽഹനിയയിൽ നമ്മുടെ സ്വന്തം ഷാരൂഖ് ഖാനും കജോളും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഓർമ്മയില്ലേ? റിവൈൻഡ് അടിക്ക്, റിവൈൻഡ് അടിക്ക്, ഇനി ഒന്ന് കണ്ടു നോക്ക്. സത്യത്തിൽ ഇപ്പോഴല്ലേ ആ ഓട്ടത്തിനൊരു ഗുമ്മു വന്നത്. നമുക്ക് D D L J പറ്റി വിശദമായി സംസാരിക്കാം. പക്ഷെ അതിനു മുമ്പ് ഇന്നത്തെ കാര്യപരിപാടികളൊന്ന് പറയട്ടെ. ഞങ്ങളിതാ ഇന്ന് എംഗൽബർഗിൽ നിന്ന് വെക്കേറ്റ് ഒക്കെ ചെയ്ത് നേരെ ലോട്ടബ്രണ്ണനിലേക്ക് പോവാണ്. നാല് ട്രെയിനുകൾ മാറി കയറാനുണ്ട്. അതിൽ ആദ്യത്തെ ട്രെയിനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ട്രെയിനിന്റെ പുറത്തെ കാഴ്ചകളെ പറ്റി ഇനി പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല, കാരണം മണിക്കൂറുകൾ പോകുന്ന അറിയില്ല. അത്ര മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് പുറത്തുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ട്രെയിൻ യാത്ര ഒരിക്കലും ബോറിംഗ് ആയിട്ട് തോന്നില്ല. കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ ആ പുറത്തുള്ള കാഴ്ചകളുടെ ഭംഗി. അപ്പോൾ സ്വിറ്റ്സർലൻഡിനെ പറ്റി പറയുന്ന സമയത്ത് അതിന്റെ പബ്ലിക് ട്രാൻസ്പോർട്ട് അത്രയും സ്ട്രോങ് ആണ്, പ്രത്യേകിച്ച് ട്രെയിനുകൾ. നമ്മൾ ഒരു സ്വിസ് പാസ് എടുത്തു കഴിഞ്ഞാൽ, നമുക്കൊരു ആപ്പ് കൂടി ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ നിന്ന് എവിടേക്ക് പോകണമെന്ന് അടിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ഏത് ട്രെയിൻ നമ്പർ, എത്ര മണിക്ക്, ഏത് പ്ലാറ്റ്ഫോമിൽ, ഏത് സ്റ്റേഷനിൽ നിന്ന് എന്ന് കൃത്യമായിട്ട് അതിൽ പറയാൻ പറ്റും. അത് ഇങ്ങനെ കണക്ഷനാണ്, അതായത് മാല കൊരുക്കുന്ന പോലെയാണ്. ഇപ്പൊ ആദ്യത്തെ ആ ഒരു ട്രെയിൻ ജേണി കഴിഞ്ഞ് അടുത്ത സ്റ്റേഷനിൽ, അപ്പൊ അവർ കൃത്യമായി പറയും ഇന്ന സ്റ്റേഷനിൽ ഇറങ്ങുക, അവിടെ നിന്ന് അടുത്ത ട്രെയിന് ഇത്ര സമയത്തിന് ഇത്ര പ്ലാറ്റ്ഫോമിൽ നിന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങി, ഇതാണ് ആ സ്റ്റേഷൻ, ഇങ്ങനെയാണ് ട്രെയിനുകൾ നിർത്തിയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ഒരു പ്ലാറ്റ്ഫോമിൽ ഇറങ്ങും, നമ്മുടെ ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഏത് പ്ലാറ്റ്ഫോമിലാണ് അടുത്ത നമ്മുടെ ട്രെയിൻ വരിക എന്നുള്ളത് അതൊരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ വരുന്നേ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇതാ ഓടിക്കയറണം, അധിക സമയം നിൽക്കില്ല. ഇതാണ് എനിക്ക് D D L ജെനെ പറ്റിയിട്ട് പറയാനുള്ളത്. കാരണം D D L ജെയില് ദിൽവാലെ ദുൽഹനിയ കണ്ട ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. അതിന്റെ ഒരു ആദ്യത്തെ നമ്മുടെ സിമ്രനും രാജും കജോളും നമ്മുടെ ഷാരൂഖ് ഖാനും കൂടി ആദ്യം കാണുന്നത് ഈ സ്വിറ്റ്സർലൻഡിലെ ട്രെയിനിൽ വെച്ചിട്ടാണ്. പക്ഷേ അതിൽ നമ്മൾ കണ്ട കാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ കജോൾ ഇങ്ങനെ നേരം വൈകി ഓടിക്കിതച്ചു വരുന്നു, ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ രാജ് ഇങ്ങനെ പുറത്തേക്ക് തലയിട്ട് നോക്കുന്നു, കൈ നീക്കു കൈ നീട്ടുന്നു, നമ്മുടെ സിമ്രാനെ പിടിച്ച് വലിച്ച് ട്രെയിനിലേക്ക് കയറ്റുന്നു. പക്ഷേ ഇതൊക്കെ സിനിമയിൽ മാത്രമേ നടക്കൂ എന്നുള്ളത് എനിക്ക് അവിടെ പോയപ്പോഴാണ് മനസ്സിലായത്. നോക്കൂ, അവരുടെ ട്രെയിൻ എൻ്റെ ഒരു ഒരു പങ്ക്ച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് ഒന്ന് എന്ന് പറയുന്ന സമയത്ത് ട്രെയിൻ എടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് തന്നെ, അതായത് ഒരു മിനിറ്റ് മുമ്പ് തന്നെ ഈ പറയുന്ന വാതിൽ അവർ ക്ലോസ് ചെയ്യും. പിന്നെ നമ്മൾ എത്ര തന്നെ പിടിച്ച് ഞെക്കിയാലും ആ വാതിൽ ഓപ്പൺ ആവില്ല. അപ്പോൾ സമയബന്ധിതമായിട്ടാണ് സംഭവം നടക്കുന്നത്. ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ളതില്ല, കറക്റ്റ് സമയത്ത് ആ ട്രെയിൻ അവിടുന്ന് എടുത്തിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ D D L ജെയിൽ നമ്മൾ കണ്ടത് അവര് സെറ്റപ്പ് ഇട്ട ട്രെയിനാണെന്നുള്ളത് എനിക്ക് അവിടെ പോയപ്പോഴാണ് മനസ്സിലായത്. കാരണം പുറത്തേക്ക് തലയിടാനും ആളെ പിടിച്ച് വലിച്ച് കയറ്റാനും നമ്മുടെ നാട്ടിലെ ട്രെയിൻ സിസ്റ്റം പോലെ ഓടിക്കയറാനും ഒന്നും പറ്റില്ല. കൃത്യസമയത്ത് നിങ്ങൾ ആ കൃത്യ പ്ലാറ്റ്ഫോമിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കറക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് കയറാം. പക്ഷേ ഈ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സംഭവം നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു മിനിറ്റ് വേസ്റ്റ് ചെയ്യാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ ഏറ്റവും ചുരുങ്ങിയ സമയത്തിലെത്താൻ പറ്റും. അപ്പോൾ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് പരിപാടി അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റമാണ് സ്വിറ്റ്സർലൻഡിലെ ഈ ട്രെയിനിന്റെ ആ ഒരു സംവിധാനം. അപ്പോൾ ഇതിന്റെ ഈ ഒരു വീഡിയോന്റെ അവസാനം എൻ്റെ ട്രാവൽ പ്ലാ പ്ലാനറായിട്ടുള്ള ജി ടി എച്ചിൻ്റെ മുതലാളി മിസ്റ്റർ വിപിൻ ഉണ്ട്, എൻ്റെ സുഹൃത്തു കൂടിയാണ്. വിപിൻ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് സ്വിറ്റ്സർലൻഡിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു സ്വിസ് പാസ് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങളത് എടുക്കേണ്ടത്, എങ്ങനെയാണ് അത് കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് കൃത്യമായിട്ട് ട്രാവൽ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ളൊരു വിവരണം ഈ ഒരു വീഡിയോന്റെ അവസാനം ആവശ്യമുള്ളവർക്കായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങളുടെ ലാസ്റ്റ് സ്റ്റേഷനായിട്ടുള്ള ലോട്ടർ ബ്രണ്ണനിൽ നാല് ട്രെയിനുകൾ മാറി മാറി കയറി എത്തിക്കഴിഞ്ഞു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ യാത്രകളുടെ വിശേഷങ്ങളുടെ ഇടയിൽ തന്നെ ഇതുകൊണ്ട് നിങ്ങൾക്കും എന്തെങ്കിലും ഒരു ഗുണം വേണമല്ലോ. ഞാൻ പറഞ്ഞു, ഇപ്പോൾ സ്വിറ്റ്സർലൻഡ് പല രീതിയിൽ വരുന്നവരുണ്ട് അല്ലേ? തനിയെ വരുന്നവരുണ്ട്, കസ്റ്റമൈസ്ഡ് പാക്കേജുകൾ വരുന്നവരുണ്ട്, ടൂർ ഗ്രൂപ്പുകളുടെ കൂടെ വരുന്നവരുണ്ട്. പക്ഷേ ബാക്കിയുള്ള യൂറോപ്യൻ കൺട്രീസിനെ അപേക്ഷിച്ചിട്ട് സ്വിറ്റ്സർലൻഡിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഇവിടെ എവിടെ നിന്നും എവിടേക്കും നമുക്ക് സത്യം പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഈ ട്രെയിൻ വഴി, ഇപ്പം ഞാനിപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ട്രെയിനിൽ പോയി ഇറങ്ങി വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് അടുത്ത ട്രെയിൻ കണക്ഷൻ ട്രെയിനാണ്. അപ്പോൾ അതുകൊണ്ട് ഒട്ടും സമയം കളയാതെ ഒട്ടും കൺഫ്യൂഷൻസ് ഇല്ലാതെ യാത്ര നമുക്കിവിടെ സുഖകരമാണ്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ്, അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ എന്തൊക്കെയാണ് അറിയേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ മുൻകൂട്ടി നമ്മൾ തയ്യാറെടുക്കേണ്ടത്, ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ ഒരു ട്രാവൽ പ്ലാനർ ഉണ്ട് mister Vipin G T H. അപ്പോൾ വിപിൻ നിങ്ങൾക്ക് പറഞ്ഞുതരും.
ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ സ്വിറ്റ്സർലാൻഡ് എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മിനിമം ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ് താമസിക്കാൻ ആൾക്കാർ ആഗ്രഹിക്കും. ഇവിടെ പൊതുവേ ഈ ടാക്സിക്കൊക്കെ കോസ്റ്റ് ഭയങ്കര കൂടുതലാണ്. കമ്പയർ ടു ഫ്രാൻസ് അല്ലെങ്കിൽ ബെൽജിയോ ജർമ്മനിയോ ഇറ്റലിയോ ഒക്കെ നോക്കുമ്പോൾ കോസ്റ്റ് കൂടുതലാണ്. ഇവിടെ public transportation well coordinated, comparatively comparatively അത് ചീപ്പറുമാണ്. ഇപ്പം നമ്മൾക്ക് തന്നെ വരുന്ന കൂടുതൽ ബുക്കിങ്ങുകളിലും കസ്റ്റമൈസ്ഡ് ആയിട്ട് വരുന്ന ബുക്കിങ്ങുകളിലെല്ലാം തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് ഈ സ്വിസ് പാസ് ആണ്. അത് വെച്ചിട്ട് നമുക്ക് ഇഷ്ടം പോലെ മോർണിംഗ് സെവൻ ഓ ക്ലോക്ക് തൊട്ട് നൈറ്റ് നയൻ നയൻ തേർട്ടി വരെ ട്രെയിൻ സർവീസസ് അവൈലബിൾ ആണ്. അതുപോലെ ട്രാം അവൈലബിൾ ആണ്, ബസ് അവൈലബിൾ ആണ്, ഈവൻ കുറേ ബോട്ട് അവൈലബിൾ ആണ്. കൂടാതെ നിങ്ങൾക്ക് ടൂറിസ്റ്റ് ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ബുക്ക് ചെയ്യുന്ന സമയത്ത് എൻട്രി ടിക്കറ്റ്സിലൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പം നല്ലൊരു പരിപാടിയാണ്.